എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതുവും ഗോവിന്ദും ഐലൻഡിലുള്ള ആ റിസോർട്ടിലേക്ക് വരുവാണ്. അപ്പോൾ ആ റിസോർട്ടിനെ കുറിച്ചായിരുന്നു മുമ്പ് അജാസ് പറഞ്ഞിരുന്നത്. അപ്പം നല്ലൊരു റിസോർട്ടുണ്ട് അതിന്റെ ഐലൻഡിലുള്ള വിൽക്കാനിട്ടിരിക്കുന്ന, അപ്പോൾ അത് വാങ്ങുവാണ് നല്ല കാര്യമെന്നൊക്കെ. പക്ഷെ ഗോവിന്ദ് അപ്പോഴത് വേണ്ടാന്ന് വെച്ചാലും ഗോവിന്ദ് വീണ്ടും ഗീതുവിനും കൂട്ടി അങ്ങോട്ടാണ് വരുന്നത്. കാരണം അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങുകയും ചെയ്യാലോ. അത് മാത്രമല്ല ഹണിമൂണ് പറ്റിയൊരു അന്തരീക്ഷം അവിടെ ഉള്ളത്. രാധികാമ്മയ്ക്കോ വരുണിനോ അവർക്കൊരു സംശയം തോന്നത്തില്ല. അങ്ങനെയാണ് അങ്ങോട്ട് വരുന്നത്. പിന്നീട് ഹൗസ് ബോട്ടിലേക്ക് റിസോർട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പം ഐലൻഡിനുള്ളതായതുകൊണ്ടാണ് ഹൗസ് ബോട്ടിൽ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോണ സമയത്ത് ഗീതുവിന്റെ അരികെ വന്ന് ഗോവിന്ദ് കെട്ടിപ്പിടിക്കുകയാണ് ഗീതുവിനെ. ഈ സമയം ഗീതു പറഞ്ഞു, അല്ലേ ഇത് കൈയെടുത്തേ കണ്ണേട്ട് ആരെങ്കിലും കാണും, ഇതുണ്ടോ ഹൗസ് ബോട്ടിലുള്ള അവർ ശ്രദ്ധിക്കത്തില്ലെന്ന് ചോദിക്കുക. പിന്നെ അവർക്കൊക്കെ ഇത് നോക്കിയിരിക്കാല്ലേ സമയം എന്ന് പറയാ. എന്നാലേ വേണ്ട, എന്നാൽ നീ ഇത്ര പ്രതീക്ഷിച്ചോന്ന് ചോദിക്കുക. നമ്മളിങ്ങനെ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം. ബെസ്റ്റ്. ആ രാധികാമ്മ അവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് നല്ലൊരു ജീവിതം ആ വീട്ടിലുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. നീ എന്തിനാ എപ്പോഴും രാധികാമ്മേനെ പറയുന്നേ? ഇഷ്ടപ്പെടുന്നില്ലേ എനിക്കറിയാന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതേ നമ്മൾ രണ്ടും മാത്രം, അതാണ് 3-4 ദിവസം നമ്മളിവിടെ അടിച്ചു പൊളിക്കുമെന്ന് പറയാം. കണ്ടു, ഇനിയിപ്പം അടുത്ത വർഷം ഇതേ സമയമാകുമ്പം നമ്മുടെ വീട്ടിലേക്കൊരു പുതിയ അതിഥിയും കൂടെ വരും. അതാരാ വരുന്നേ? നമ്മുടെ കുഞ്ഞ്, അല്ലാതെ മറ്റാരാ? നമ്മൾ ഹണിമൂൺ ആഘോഷിക്കുമല്ലേ, അപ്പൊ ഉറപ്പായിട്ടും നമുക്ക് കുഞ്ഞുണ്ടാവുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് ഗീതു പറഞ്ഞു, ശേ വഷളത്തരം പറയാതെ ഒന്ന് എഴുന്നേറ്റ് പോ കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ കളിയാക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ഹൗസ് ബോട്ടിൽ നിന്ന് സ്റ്റാഫ് അങ്ങോട്ട് വരുന്നത്. സാർ എന്തെങ്കിലും ആവശ്യമുണ്ടോയെന്ന് ചോദിക്കും. ഏ ഒരാവശ്യമില്ലാന്ന് പറയും. അതെ റിസോർട്ടിലേക്ക് ചെല്ലണമെങ്കിൽ കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. പെട്ടെന്ന് ഗീതി ചോദിച്ചു, അല്ല ആ റിസോർട്ടിലേക്ക് ഈ ബോട്ട് മാത്രമേ ഉള്ളോ, വേറെ ബോട്ടൊന്നും വന്ന് കണ്ടില്ലല്ലോ? അതെ ഈ ഒരു ബോട്ട് മാത്രമേ ഉള്ളൂ, ഇത് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ബോട്ടാ, വേറെ ബോട്ടൊന്നും അങ്ങോട്ട് പോവാറില്ലെന്ന് പറയാം. ഇപ്പം ആൾക്കാരെ കൊണ്ടുവരാനും ഇല്ല, ഈ ഒരു ബോട്ട് മാത്രമേ ഉള്ളെന്ന് പറയാം. ശരിയെന്ന് പറയാണ്. പിന്നീട് അവരെങ്ങനെ ആസ്വദിച്ച് അതിനകത്ത് ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു എന്ത് ചെയ്യാണ്, നേരെ ചെന്നിട്ട് റിസോർട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ റിസോർട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും അവരെ രണ്ടുപേരെ ആനയിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഗംഭീരമായ സ്വീകരണം തന്നെ കൊടുക്കുന്നത്. ഈ സ്റ്റാഫ് വന്നിട്ടുണ്ട്, സാർ ഇവിടെ ഓണത്തിൻ്റെതായ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ കുറേ കപ്പിൾസൊക്കെയാണ് വന്നിരിക്കുന്നത് പറയാം. പെട്ടെന്ന് ഗീതി ചോദിച്ചു, അല്ല തിരക്കായിരിക്കും നിൽക്കും. അത്രയ്ക്ക് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള തിരക്കുള്ളൂ. എത്രയാന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് മുറി ഒരുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അജാസ് എൻ്റെ വലിയ ഫ്രണ്ടാ, മുമ്പേ വെച്ച് തന്നെ അവനെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അജാസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം തന്നെ നേരത്തെ ഒരുക്കി വെച്ചിരിക്കുന്നു പറയാം. അങ്ങനെ അവർക്ക് വമ്പിച്ച സ്വീകരണം കൊടുത്ത് അവരെ രണ്ടുപേരെയും കൂടെ അകത്തേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ ആനയിച്ചുകൊണ്ട് വന്നതിന് ശേഷം മുറി കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനും ഗീതുവിനും എന്തെന്നില്ലാത്ത സന്തോഷം. ഇനി ഇവിടെ രാധികാമ്മയുടെ ശല്യം ഉണ്ടാകത്തില്ല, ആ ഒരു പേടി വേണ്ട. അങ്ങനെ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കയറുക. പെട്ടെന്ന് ഗീതുവിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് ഗോവിന്ദ്. അപ്പൊ ഗീതു പറഞ്ഞു, ഇത് കണ്ണേട്ടാ മര്യാദയ്ക്കിരിക്കാൻ പറയാണ്. ഗോവിന്ദനാണേ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ ഇനി പേടിക്കണേ? നമ്മൾ രണ്ടും ഇതേ റിസോർട്ടിലാ, ഇവിടെ ശല്യം ചെയ്യാൻ ആരും വരത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, ശല്യം ചെയ്യാൻ ആരെങ്കിലും വന്നാലോ? വന്നാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയണം. പിന്നെ പിന്നെ ഇപ്പൊ ഇതൊക്കെ പറയും, പക്ഷെ എത്ര സമയത്തേക്കാന്ന് പറയാൻ പറ്റില്ല. കണ്ടു, ആരേലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ രാധികാമ്മ വന്നിട്ടുണ്ടെങ്കിൽ കണ്ണേന്റെ മുട്ട് കൂട്ടിയിടിക്കുമെന്ന് പറയാം. പിന്നെ പിന്നെ എൻ്റെ മുട്ട് ഒന്നും കൂട്ടിയിടിക്കില്ല എന്ന് പറയണം. ഈ സമയത്താണ് കഥയിലൊരു മുട്ട് കേട്ടത്. ഇത് ആരാ ഇങ്ങനെ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറയണം. ഈ സമയം ഗോവിന്ദ ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റാഫായിരുന്നു. സാർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറയാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കാന്ന് പറയാണ്. അങ്ങനെ അവർ കുറച്ച് സമയം അവിടെ സന്തോഷപരമായിട്ട് ഇരിക്കുക. പിന്നീട് ഗോവിന്ദനോട് ഗീത പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇവിടേക്ക് ചുറ്റി നടന്ന് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരവിടെ എല്ലാം ചുറ്റി നടന്ന് കാണുവാണ്. ആ സമയത്താണ് ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്. അവർ ഹൗസ് ബോട്ടിലേക്ക് പോയി കയറുക. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചൂണ്ടയിടാന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ ഹൗസ് ബോട്ടിൽ കയറി ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഗീതുവിന് ബാത്റൂമിലേക്ക് ഒന്ന് പോകണമെന്ന് തോന്നി. ഗീതു പറഞ്ഞു, ഞാനിപ്പോൾ വരാം കണ്ണേട്ടാന്ന് പറഞ്ഞിട്ട് ഹൗസ് ബോട്ടിലുള്ള റൂമിലേക്ക് തന്നെ അങ്ങോട്ട് കയറി പോവാണ്. ഗോവിന്ദ് അവിടെ നോക്കിയിരുന്നു. ഗീതുവിൻ്റെ ആ പോക്ക് കണ്ടപ്പോഴത്തേനും ഗോവിന്ദിന് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഗോവിന്ദ് എന്ത് ചെയ്യാണ്, അതെ ഈ ചൂണ്ട ഒന്ന് പിടിച്ചേന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫിൻ്റെ കയ്യിലേക്ക് ചൂണ്ട കൊടുത്തിട്ട് ഗോവിന്ദ് ആ പുറകെ അങ്ങോട്ട് പോവാണ്. ഗോവിന്ദൻ മുറിയിലേക്ക് നീ ഗോവിന്ദന് എന്തെന്നില്ലാത്ത സന്തോഷം. ഹൗസ് ബോട്ടെങ്കിൽ ഹൗസ് ബോട്ട്, ഇനിയിപ്പോൾ റിസോർട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല ഇപ്പം എന്നോർത്തിട്ട് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, പതുക്കെ ആ ബെഡിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. ഈ സമയം ഗീതു ബാത്റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നു. ഗോവിന്ദനെ കണ്ടു ചോദിച്ചു, ഇതെന്താ കണ്ടിട്ട് ചൂണ്ടയിടയിൽ നിർത്തിയെന്ന് ചോദിക്കാം. എന്തോ ചൂണ്ടയിടാനുള്ള ആ മൂഡ് അങ്ങോട്ട് പോയെന്ന് പറയാണ്. ഇപ്പൊ വേറൊരു മൂടാ, നിന്നെ പ്രണയിക്കാനുള്ള മൂടാന്ന് പറയണ. പ്രണയിക്കാനുള്ള മൂടാ? എന്താ ആദ്യമായിട്ട് കേൾക്കുന്നതാന്ന് തോന്നില്ല പ്രണയം എന്നുള്ള വാക്ക്. അങ്ങനെയൊന്നുമില്ല, അന്ന് എങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഗീതുവിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. ഗീതും കൂടെ ബെഡിലേക്ക് വന്നിരുന്നു. പരസ്പരം രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി. പിന്നീട് ഗോവിന്ദും ഗീതും കൂടെ ആ ബെഡിലേക്ക് അങ്ങോട്ട് മറിയുക. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സമയത്താണ് കഥയെ മുട്ടുകെട്ടെ. ഓ ശല്യങ്ങള്, മനസമാധാനത്തോടെ ഒന്നും ഇരിക്കാനും സമ്മതിക്കില്ല. ഇതാരാണ് എന്തേമേ സ്വർഗത്തിലെ കട്ടൂർമാരും കൊണ്ട് വന്നേ. പെട്ടെന്ന് ഇറങ്ങി ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫായിരുന്നു. സാർ ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് പറയണം. അല്ല അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? അല്ല ഈ ബോട്ടും കൊണ്ട് വേണം അങ്ങോട്ട് പോവാനായിട്ടേ. ഓ അങ്ങനെ, അല്ല അപ്പം നിങ്ങൾ റിസോർട്ടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഉപകാരമായിരുന്നു പറയണം, ഗസ്റ്റ് ഉള്ളതുകൊണ്ടേ. അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിവിടെ തന്നെ ഇരുന്നോളാം, നിങ്ങൾ ഗസ്റ്റിനെ കൂട്ടിക്കോളാൻ പറയണം. കാരണം ഒരു ബോട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രക്കാരെ കൊണ്ടുവന്നും കൊണ്ടുവരുന്നില്ല ആ ബോട്ടെ തന്നെയാണ്. അപ്പോൾ ഹൗസ് ബോട്ട് റൂമൊക്കെ ഉള്ളതുകൊണ്ട് ആണ് ഗോവിന്ദ് പറഞ്ഞ് നിങ്ങൾ പോയി ഗസ്റ്റിനെ കൂട്ടിക്കോളാൻ പറഞ്ഞേ.
അങ്ങനെ അവരങ്ങോട്ട് തിരിക്കുകയാണ്. ഈ സമയത്താണ് ആ റിസോർട്ടിലേക്ക് വരാൻ തയ്യാറെടുത്ത് ആ ഐലൻഡിലെ സൈഡിൽ ബോട്ടെ കയറാൻ തയ്യാറായിട്ട് രാധികാമ്മയും വരുണും വിനോദും എല്ലാം കൂടെ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് വരുൺ വന്നിട്ട് രാധികാമ്മയോട് ചോദിച്ചു, അല്ലമ്മേ, നമ്മളീ പോകുന്ന റിസോർട്ട് അത് നല്ല അടിപൊളിയാന്നാ പറയുന്നത് കേട്ടെ, പക്ഷെ ഗോവിന്ദാണ് താല്പര്യമില്ല വാങ്ങാനായിട്ട്. പോയി ഇഷ്ടപ്പെടുവാണെങ്കിൽ എങ്ങനെയാലും ഗോവിന്ദനെ ചാട്ട കയറ്റി നമുക്കത് വാങ്ങണമെന്ന് പറയാം. ഇത് കേട്ട രാധിക പറഞ്ഞു, ആദ്യം പോയി നോക്കട്ടെ, നമുക്കൊരു ട്രിപ്പ് പോവാം, എൻജോയ് ചെയ്യുകയും ചെയ്യാമെന്ന് പറയാണ്. ഈ സമയം പെട്ടെന്ന് കാഞ്ചന പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാം. എന്നാലും എനിക്കൊരു സംശയം, ദേ വിനോദും ദേ പ്രിയപ്പാപ്പയും ജോഡി, അതുപോലെ തന്നെ വരുണേട്ടനും രേഖപ്പാപ്പയും ജോഡി, പക്ഷേങ്കിൽ ഞാൻ മാത്രം സിംഗിളാന്ന് പറയാണ്. ഇത് കേട്ട് രാധികാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ, നിനക്കൂടെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു ചോദിക്കുക. അതെങ്ങനെ ശരിയാവും, ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന രാധികാമ്മ ഒറ്റയ്ക്കായി പോയില്ലേ നിൽക്കുക. ഇതേ കാഞ്ചന ഒരെണ്ണം വെച്ച് തരുമെന്ന് പറയാണ് ഞാൻ. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അല്ല പ്രിയ, നിനക്ക് വല്ല ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ? എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. രാധികാമ്മ പറഞ്ഞു, ദേ കാഞ്ചന, നീ പ്രിയയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കോണമെന്ന് പറയാം. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അതിൻ്റെ കാര്യമൊന്നുമില്ല, ഞാനുണ്ടല്ലോ കൂടെ, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ റിസോർട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. റിസോർട്ടിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ രാധികാമ്മയുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ റിസോർട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതെങ്ങനെയും കണ്ണനെ കൊണ്ട് വാങ്ങിപ്പിക്കണം. അങ്ങനെയുള്ള പ്ലാനുകളും പദ്ധതികളും തയ്യാറായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലെന്താ, ഗോവിന്ദ് മുംബൈക്ക് പോയി, ഗീതുവാണെങ്കിൽ അമ്മേനെ നോക്കാനും കൂടെ പോയേക്കുമല്ലേ. അപ്പോൾ കിട്ടിയ അവസരം മാക്സിമം വിനിയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പം ഇനിയിപ്പം ഗോവിന്ദിന് ശല്യമൊന്നും ഉണ്ടാകത്തില്ല, അവൻ വരുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ ഏകദേശം ഡീൽ ചെയ്ത് വെക്കണം. താൻ പറഞ്ഞാൽ അവന് അനുസരിക്കും എന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ അവർ റിസോർട്ടിലേക്ക് കയറി വരുവാണ്. റിസോർട്ടിലേക്ക് കയറി വരാനായിട്ട് തുടങ്ങുമ്പോൾ, ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. ഗീതവും ഗോവിന്ദും കിടന്ന മുറിയുടെ ആ കതക് കാറ്റടിച്ചങ്ങോട്ട് ഓപ്പൺ ആവുകയാണ്. പെട്ടെന്ന് രാധികാമ്മ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് നോക്കുവാണ്. നോക്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പം എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. രാധികാമ്മ ഇനിയിപ്പം ഗീതവും ഗോവിന്ദും അവിടെ കിടക്കുന്ന കണ്ടോന്നറിയത്തില്ല. കതക് തുറന്നു പോയി കഴിഞ്ഞപ്പം അവർ രണ്ടുപേരും ബെഡ്റൂമിൽ കിടക്കുമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.